അന്ന് മലക്കിടപ്പിൽ കിടന്ന ജഗത്തോ ഇന്ന് നാലുകാലിൽ ഈ വഴിയൊക്കെ ഓടി നടക്കുന്നു. 5 ഇറ്റലിക്കാർ, 2 ഇംഗ്ലണ്ടുകാർ, 2 ഇന്ത്യക്കാർ. അവർ ഇവിടെ ഉണ്ടായിരിക്കുന്ന കാലം കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റിയ ജോലികളെക്കുറിച്ച് അവരെയും കൂട്ടി ഞങ്ങൾ ചർച്ച ചെയ്തു. അങ്ങനെ വാരികളും കുത്തുകാലുകളും ഉണ്ടാക്കി മുറ്റത്തിനൊരു മൂങ്കിൽ തിട്ട് കെട്ടിയുണ്ടാക്കാൻ തീരുമാനമായി. മുളവെട്ടലാണ് ആദ്യ പണി. അതിനായി എല്ലാവരും കൂടി മുളന്തുറുവിലേക്ക്. ഒറ്റയടിപ്പാതയിലൂടെ കുഞ്ഞിപ്പിള്ളേർ സഹിതം 9 പേർ. ഇന്ത്യ, ഇറ്റലി, ഇംഗ്ലണ്ട്, 3 ഈ രാജ്യങ്ങൾ, ഒരു ബഹുരാഷ്ട്ര മുളവെട്ടൽ യജ്ഞം. ഇത് കൊറവ മൂങ്കൽ, മൂങ്കിൽ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെറിയ കല്ലൻമുളയാണ്. പൊള്ളയല്ല, നല്ല കട്ടിയായതുകൊണ്ട് വീടുകളുടെ ഭിത്തി മെടയാനും കഴുക്കോലിനുമൊക്കെ ഞങ്ങൾ ഉപയോഗിക്കാറുള്ളത് ഈ മുളയാണ്, ഈ മൂങ്കിലാണ്. അത്ര അടിയന്തരമല്ലാത്ത പണികൾ പലതും നടക്കുമ്പോൾ നടക്കട്ടെ എന്ന ലാഘവത്തോടെ മാറ്റിവെക്കാറാണ് പതിവ്. അതൊക്കെ ഓർത്ത് മനസ്സംഘർഷമുണ്ടാക്കി ജീവിതം കളയാനില്ലാത്തത് കൊണ്ട് എന്തുണ്ടോ അതിൽ തൃപ്തരായി ജീവിച്ചു പരിശീലിച്ചവരാണ് ഞങ്ങൾ. പാചകശാലയുടെ മുൻമുറ്റം നിരത്തിയിരുന്നെങ്കിലും അതിൻ്റെ മൺതിട്ട് കെട്ടിയിരുന്നില്ല. അങ്ങനെ ചെയ്യാത്തത് കൊണ്ട് മഴക്കാലത്ത് മണ്ണിടിയുക പതിവായി. കാവൽഭടന്മാരുടെ രാത്രികാല കലാപരിപാടികളും കൂടിയാകുമ്പോൾ പിന്നെ പറയാനുമില്ല. പെയ്ത്തുവെള്ളം ഈ തിട്ടുവഴി പോകാത്ത രീതിയിൽ മുറ്റം ഒന്നുകൂടി പുതുക്കി. അപ്പോഴേക്കും ഇവിടെ സന്നദ്ധ പ്രവർത്തകരുടെ എണ്ണവും കൂടിയിരുന്നു. മെയ് മറന്ന് അധ്വാനിക്കാൻ അറിയാവുന്നവരും പലതരം ആയുധങ്ങൾ ഉപയോഗിച്ച് ശീലമുള്ളവരുമായിരുന്നു അവരൊക്കെയും. പക്ഷേ അവരാരും തന്നെ മുളയുടെ പണി ചെയ്തിട്ടേയില്ല. ചെയ്യാൻ പോകുന്ന പണികളെക്കുറിച്ച് അറിഞ്ഞപ്പോൾ എല്ലാവർക്കും ആവേശമായി. ഏതെങ്കിലുമൊക്കെ പണിയായുധങ്ങൾ കൈകാര്യം ചെയ്ത് ശീലിച്ചിട്ടുള്ള മസിലുകൾക്ക് പുതിയ തരം ആയുധങ്ങൾ വഴങ്ങിക്കിട്ടാൻ എളുപ്പമാണ്. സാറയ്ക്കും കത്രീനയ്ക്കും ഉപരിപരിശീലനം വേണ്ടപ്പോൾ അഭിലാഷും വിഷ്ണുവും ഇടപെടുന്നു. അടി തെറ്റിയാൽ ആനയും വീഴുമെന്നല്ലേ? എന്നാൽ അടി മുറിഞ്ഞാലും മുള മറിയില്ല. മുളന്തല ഒരു ഭാഗത്ത്, ഇമ്മാനുവലും എലീസയും മറുഭാഗത്ത്. മൂങ്കിലിൻ്റെ മൂട്ടിൽ പിടിച്ച് രണ്ടാൾ ചേർന്ന് ഒരു വടംവലി തന്നെ നടത്തി. ശക്തി ക്ഷയിച്ചു പോയ മൂങ്കിൽ തോറ്റു വീണു.
First time this year.
ഏയ്ക്കും അനീറ്റയ്ക്കും ഇതൊക്കെ പുതിയ കാഴ്ചകൾ, പുത്തൻ അനുഭവങ്ങൾ. അവരിങ്ങനെയാണ് ലോകം കണ്ടു പഠിക്കുന്നത്, ജീവിതം പഠിക്കുന്നത്. എലീസ കുട്ടികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കിക്കൊണ്ട് എപ്പോഴും ഒപ്പം തന്നെ. മൂങ്കിലുകൾ മുകളിലെത്തിയ സ്ഥിതിക്ക് അടുത്ത പണി മൂങ്കിൽ തിട്ടയ്ക്ക് പാകത്തിന് ഇവ തയ്യാറാക്കിയെടുക്കലാണ്. ഉളിയും കൊട്ടുവടിയും ചുറ്റികയും വാക്കത്തിയും കൈക്കോടാലിയും ഒക്കെ ഉപയോഗിച്ച് ഇമ്മാനുവേലും മുത്തച്ഛനും കൂടി മൂങ്കിൽ പിളർത്തി തുടങ്ങി. കത്രീന യോഗ പരിശീലനത്തിൽ. അത് കണ്ട് നമ്മുടെ സാറാമ്മ തനിക്കും ഇതൊക്കെ അറിയാം, വേണ്ടി വന്നാൽ പഠിപ്പിച്ചു തരാമെന്ന മട്ടിൽ നിൽപ്പായി. അടുത്തെത്തി മുഖത്ത് നോക്കി എന്തോ പറയുന്നു. കത്രീന സാറയെ ഓമനിപ്പിക്കുന്നു. ഓമനിപ്പിക്കാനല്ല ഞാൻ പറഞ്ഞത്, ഇങ്ങനെയൊന്നും അല്ല യോഗ ചെയ്യേണ്ടതെന്ന് പറയുകയായിരുന്നു. ഞാൻ പഠിപ്പിച്ചു തരാമെന്ന് പറയുകയായിരുന്നു. ഞാൻ പോവാ, സാറാമ്മ പിണങ്ങി മാറി. തൊഴുത്തിന് പിന്നിൽ മുളചീകൽ പരിപാടി തുടങ്ങിക്കഴിഞ്ഞു. ചെറു പട്ടിക കഷ്ണങ്ങൾ പോലെ കീറിയെടുത്ത മുളകൾ ചീകി പരത്തി കനം കുറച്ചു. ഇപ്പോൾ എല്ലാവരും മുളചീകലിൽ വിദഗ്ധരായി കഴിഞ്ഞു. മണ്ണ് ഊർന്നൂർന്നു പോയി ആകൃതി നഷ്ടപ്പെട്ട ഈ മൺതിട്ടാണ് മുളമെടഞ്ഞ് ഉറപ്പിച്ച് ഉറപ്പുള്ള തിട്ടാക്കേണ്ടത്. ഇവിടുള്ള രണ്ട് നടകൾക്കും പടികളില്ല. പടികളില്ലാത്ത ഈ രണ്ട് നടകളും മുളമടഞ്ഞ് നടപടികളാക്കണം. ആദ്യം തിട്ടിൻ്റെ അടിവശം നിരപ്പാക്കണം. എലീസയും വിഷ്ണുവും ചേർന്ന് മമ്മട്ടി കൊണ്ട് മണ്ണിളക്കി നിരപ്പാക്കി തുടങ്ങി. കിളച്ചെടുത്ത മണ്ണ് തിട്ടിന് മുകളിലേക്കിട്ടു. തിട്ട് കഴിയുന്നത്ര ലംബമാക്കാനായി. എയും അനീറ്റയും കളികളിലാണ്. പലതരം കളികൾ അവർ സ്വന്തമായി കണ്ടുപിടിക്കും. അനീറ്റ വരാന്തയിൽ മനോഹരമായ ഒരു വർണ്ണച്ചിത്രം വരയ്ക്കുന്നു. ഉണങ്ങിപ്പോയ കളിമണ്ണ് കുതിർത്ത് കുഴയ്ക്കാൻ സൗകര്യത്തിനായി രണ്ടുപേരും കൂടി ഉടച്ചെടുക്കുകയാണ്. കുഴച്ചെടുത്തിട്ട് അവർക്ക് എന്തൊക്കെയോ ഉണ്ടാക്കാനുണ്ടത്രേ. ചുറ്റിക, കരണ്ടി തുടങ്ങിയ ഉപകരണങ്ങൾ ഭംഗിയായി ഉപയോഗിക്കാൻ അവർ പഠിച്ചു കഴിഞ്ഞു. ശ്രദ്ധ, ക്ഷമ, കാര്യക്ഷമത തുടങ്ങിയ ശേഷികൾ കൂടിക്കൂടി വരാനും ഇത്തരം കളികൾ അവരെ സഹായിക്കുന്നുണ്ട്. കുത്തുകാലുകൾ ഒരേ നീളത്തിൽ മുറിച്ചെടുക്കുന്ന വിധം, ഒരറ്റ മുനയുള്ളതാക്കുന്ന വിധം ഒക്കെ മുത്തച്ഛൻ എല്ലാവരെയും കാണിച്ചു കൊടുത്തു. അതോടെ എല്ലാവരും കുത്തുകാലുണ്ടാക്കാൻ തുടങ്ങി. കുത്തുകാലുകൾ നേർരേഖയിൽ വരത്തക്ക വിധം ഒരു ചരട് നീളത്തിൽ വലിച്ചു കെട്ടി ഉറപ്പിച്ചു. വലിയ കമ്പിപ്പാര കൊണ്ട് ഒരേ അകലത്തിൽ കുഴികൾ കുത്തി. കുത്തുകാലുകൾ ബലമായി ഉറപ്പിച്ചു നിർത്താനാണ് ഇങ്ങനെ കുഴിയുണ്ടാക്കുന്നത്. അതിലേക്ക് കുത്തുകാലുകൾ ഇറക്കി ഉറപ്പിച്ചു.
അടിത്തറ പണി തീർത്ത് നിരപ്പാക്കി, മണ്ണിട്ട് തിട്ട് കഴിയുന്നത്ര ലംബമാക്കി, നെടുനീളൻ മുളവാരികൾ വേണ്ടത്ര തയ്യാറാക്കി. പല നാൾ കൊണ്ടാണ് പണികൾ നീക്കുന്നതെന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ ഇത്രയും പണി തീർന്നിരിക്കുന്നു. ഈ മുളങ്കാലുകളിലൂടെ മുളവാരി ഇതുപോലെ പിന്നി പിണഞ്ഞു കൊണ്ടുപോകണം. പടികളാക്കേണ്ട ഭാഗത്ത് ഈ രീതിയിലാണ് കുത്തുകാലുകൾ നാട്ടിയത്. പടികളുടെ ഉയരവ്യത്യാസത്തിനനുസരിച്ച് കുത്തുകാലുകൾക്കും ഉയരവ്യത്യാസം വരുത്തിയിട്ടുണ്ട്. പടികളുടെ ഭാഗത്ത് മുളവാരി മെടയൽ അത്ര എളുപ്പമായിരുന്നില്ല. ചിലപ്പോൾ പണി എളുപ്പമാക്കാൻ ഉത്തോലകമാക്കി അലവാങ്ക് ഉപയോഗിക്കേണ്ടി വന്നു. ഏയ്ക്ക് ശബ്ദാനുകരണം വലിയ ഇഷ്ടമാണ്. കളികൾക്കിടയിൽ പട്ടിയും പൂച്ചയും പശുവും കിളിയുമൊക്കെ അവളുടെ വകയായി വന്നുകൂടും. തുളസിയുടെ ഗുണങ്ങളെക്കുറിച്ച് നല്ല ധാരണയുള്ളവരായതുകൊണ്ട് തിട്ടിൽ താനേ വളർന്നു നിന്നിരുന്ന തുളസി ചെടികൾക്ക് പരിക്കേൽക്കാതെ എല്ലാവരും ചേർന്ന് സംരക്ഷിച്ചു പോന്നു. മുള മെടഞ്ഞു തീർത്തു. ഇനി മെടഞ്ഞ മുളയുടെയും മൺതിട്ടിൻ്റെയും ഇടയിൽ മണ്ണിട്ട് നികത്തി ഉറപ്പിച്ചാൽ മതി. മൺവെട്ടി കൊണ്ട് മണ്ണ് കോരി മുളമടച്ചിലിനകത്തിട്ട് നികത്തി നിരത്തി ഉറപ്പിച്ച് വിഷ്ണു മിനുക്കുപണിയിൽ. പണി തീർന്ന പടികൾ നടപടികളായി ദാ ഇങ്ങനെ. പണി തീർന്ന മെടച്ചിൽ ദേ ഇങ്ങനെ. തിട്ട് ഇങ്ങനെ. സാരംഗിനു വേണ്ടി ഒരു നല്ല പണി ചെയ്ത് തീർത്ത സന്തോഷത്തോടെ എല്ലാവരും പിരിഞ്ഞു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സാരംഗിൽ നിന്നും പോയിട്ട് മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഓരോരുത്തരും ഇപ്പോൾ സാരംഗിൽ നിന്നും എത്രയോ അകലെ ആയിരിക്കും. ഞങ്ങളുടെ ഓമനകളായിരുന്ന ഏയ്ക്കും അനീറ്റയ്ക്കും ഒത്തിരി ഉമ്മകൾ. എല്ലാവർക്കും സാരംഗിൻ്റെ സ്നേഹം. അന്ന് രക്ഷപ്പെടുത്തി നിർത്തിയ തുളസീത വളർന്ന് പുഷ്പിച്ച് സുന്ദരിയായി നിൽക്കുന്നു. താനേ വളർന്നതും നട്ടു വളർത്തിയതുമായ ചെടികളൊക്കെ ചേർന്ന് മെടച്ചിലിനെ പച്ചയിൽ പൊതിയാൻ മത്സരിക്കുന്നു.
മുളന്തിട്ടയിൽ താനേ മുളച്ച തുമ്പ ഇന്ന് ജഗത്തിന് പാലിലിടാനുള്ള തുമ്പപ്പൂ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. അന്ന് മലക്കിടപ്പിൽ കിടന്ന ജഗത്തോ ഇന്ന് നാലുകാലിൽ ഈ വഴിയൊക്കെ ഓടി നടക്കുന്നു. അതാണ് കാലം. പണി തീർന്നില്ലെന്ന് പറഞ്ഞ് വേവലാതിപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. ഓരോന്നിനും അതിൻ്റേതായ സമയമുണ്ട് ദാസാ.